ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും Krishna kripa ചാനലിലേക്ക് സ്വാഗതം. ഗായത്രി മന്ത്രം ഭാരതീയരുടെ ധാർമ്മികവും ആധ്യാത്മികവുമായ ചിന്തകളുടെ ആദ്യ സമാഹാരം വേദങ്ങളാണ്. മനുഷ്യനെ ഈശ്വരഭാവത്തിലേക്ക് ഉയർത്തുവാൻ വേണ്ടി പ്രാചീന മഹർഷീശ്വരന്മാർ വേദമന്ത്രങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. ശ്രേയസ്സും പ്രേയസ്സും ആഗ്രഹിക്കുന്നവർ അവർ നിത്യവും അധ്യയനം ചെയ്യേണ്ടതാണ്. ഉണങ്ങിയ വിറകാണെങ്കിലും തീയില്ലാതെ കത്തുകയില്ല. വൈദിക മന്ത്രങ്ങൾ അർത്ഥമറിയാതെ ഉച്ചരിച്ചാൽ ഫലമുണ്ടാവില്ലെന്ന് യാസ്കാചാര്യൻ അരുളി ചെയ്തിട്ടുണ്ട്. മന്ത്രങ്ങളിൽ സർവോത്തമമായതാണ് ഗായത്രി മന്ത്രം. ഋഗ്വേദമടക്കമുള്ള മൂന്ന് വേദങ്ങളിലും കാണുന്ന ഈ വൈദിക മന്ത്രത്തിന്റെ ഋഷി വിശ്വാമിത്രനും ദേവത സവിതാവുമാണ്. ഗായത്രി ഛന്ദസ്സിലാണ് ഇത് എഴുതപ്പെട്ടിട്ടുള്ളത്. സർവശ്രേയസ്സുകൾക്കും നിദാനമായ ബുദ്ധിയുടെ ചോദനമാണ് മന്ത്രത്തിലെ പ്രാർത്ഥനാ വിഷയം. മന്ത്രത്തിന്റെ അധിഷ്ഠാത്രിയായ ദേവി പഞ്ചമുഖിയും ദശഹസ്തയുമാണ്. ഗായത്രി മന്ത്രം. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. അന്വയവും അർത്ഥവും. ഓം പരബ്രഹ്മം, ഭൂ ഭൂലോകം, ഭുവ അന്തരീക്ഷം, സ്വസ്വർഗം ഇവയെ പ്രകാശിപ്പിക്കുന്ന, സവിതു സവിതാവായ, ദേവസ്യ ദേവന്റെ, യത് യാതൊരു, വരേണ്യം വരണീയമായ, ഭർഗ ഭർഗ തേജസ്, ധീമഹി ഞങ്ങൾ ധ്യാനിക്കുന്നു, തത് അത്. ഭാവാർത്ഥം: സർവവ്യാപിയും സർവശക്തനും അന്ധകാരനാശകനുമായി ഭൂമിയിലും അന്തരീക്ഷത്തിലും സ്വർഗത്തിലും നിറഞ്ഞിരിക്കുന്ന സൂര്യരൂപനായ പരമാത്മാവിനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. അന്തര്യാമി രൂപേണ നമ്മുടെ ബുദ്ധിവൃത്തികളെ ശ്രേയസ്കരങ്ങളായ കർമ്മങ്ങളിൽ അഥവാ പുരുഷാർത്ഥങ്ങളിൽ പ്രേരിപ്പിക്കുന്ന സവിതാവാകുന്ന ദേവന്റെ പ്രാർത്ഥനീയമായ വർഗ തേജസ്സിനെ ധ്യായരൂപേണ ഞങ്ങൾ മനസ്സുകൊണ്ട് ഉപാസിക്കുന്നുവെന്ന് ആശയം. പാപങ്ങളും അറിവില്ലായ്മയും ലോകത്ത് നിന്ന് തുടച്ചു നീക്കുന്ന ആരാധ്യമായ ആ പരാത്മാപ്രകാശം ഞങ്ങളുടെ ബുദ്ധിയെ ഉണർത്തട്ടെ, നല്ല മാർഗത്തിലേക്ക് പ്രേരിപ്പിക്കട്ടെ, സ്ഥൂല സൂക്ഷ്മകാരണ ശരീരങ്ങളെയെല്ലാം പവിത്രമായി തീർക്കട്ടെ എന്ന് ഭാവം.
ദിവസവും 1008 പ്രാവശ്യമോ കുറഞ്ഞത് 108 പ്രാവശ്യമെങ്കിലും ഗായത്രി ജപിക്കണമെന്നാണ് വിധി. സ്നാനം കൊണ്ട് ശരീരം ശുദ്ധമാകുന്നു. ഗായത്രി ജപം കൊണ്ട് അന്തരംഗത്തിനും പരിശുദ്ധി കൈവരുന്നു. ഗായത്രി ജപം മനസ്സിന്റെ ചഞ്ചലതയും അസ്ഥിരതയും അകറ്റി ജ്ഞാനം, യശസ് മുതലായവ പ്രദാനം ചെയ്യുന്നു. ഗായത്രി ഉപാസന ഉള്ളിടത്ത് ജ്ഞാനവും യശസ്സും തന്നെ വന്നു ചേരും. മന്ത്രം: ഓം ഭൂ ഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്.